പണ്ട് ഈ വരാന്തയിൽ കുറെ നിന്നിട്ടുണ്ട്. പറയുന്നത് ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി ഇന്നസെന്റ് ആണ്. ചാലക്കുടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് ഇന്നസെന്റ്. പക്ഷേ ചാലക്കുടി മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും താരവുമായ ഇന്നസെന്റിനും കുടുംബത്തിനും തൃശൂർ മണ്ഡലത്തിലാണ് വോട്ട്. പണ്ട് പഠിച്ച ഇരിഞ്ഞാലക്കുടയിലെ ഡോൺ ബോസ്കോ സ്കൂളിലെത്തിയപ്പോൾ ഇന്നസെന്റ് ഒരു നിമിഷം ഓർമ്മകളിൽ പുറകോട്ട് പോയി. ഞാനിവിടെ വരാന്തയിൽ നിന്നപ്പോൾ വീട്ടുകാരോട് പറയുകയായിരുന്നു, കുറെ നിന്ന വരാന്തയാണ്, കാരണം പലപ്പോഴും ക്ലാസ്സിൽ കയറ്റില്ല. സ്വതസിദ്ധമായി തനി ഇരിഞ്ഞാലക്കുട ഈണത്തിൽ ഇന്നസെന്റ് പറഞ്ഞപ്പോൾ ചുറ്റും ചിരിയുടെ മാലപ്പടക്കമുയർന്നു. എല്ലാ വർഷവും ഇതേ സ്ഥലത്താണ് ഇന്നസെന്റിന്റെ വോട്ട്. ഇടയ്ക്ക് സ്കൂൾ മാറി ബൂത്ത് വന്നാലേ ഉള്ളൂ. എന്നാൽ എന്താ, ഇവിടുത്തെ എല്ലാ സ്കൂളിലും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരിടത്ത് നിന്നും പുറത്താക്കിയ അടുത്ത ഇടത്ത്. ഇന്നസെന്റിന്റെ മുഖത്ത് സ്ഥാനാർത്ഥിയുടെ ടെൻഷനേ ഇല്ല. സ്ഥാനാർത്ഥിയായി വന്ന് ആദ്യത്തെ തവണ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ സർവത്ര ടെൻഷനായിരുന്നുവെന്ന് പറയുന്നു ഇന്നസെന്റ്. എന്നെ കാണുമ്പോൾ ആളുകൾ കൂടെ വന്ന് കൈപിടിക്കും, സന്തോഷം പറയും. പക്ഷേ ഇതൊക്കെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് കരുതിയിരുന്നത്. ഇത് വോട്ടാവുമോ എന്ന് എനിക്ക് സംശയമായിരുന്നു. ജയിച്ചപ്പോൾ അന്ന് സന്തോഷമാണ്. ഇത്തവണ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ ടെൻഷനില്ല. ഇവൻ ആള് കൊള്ളാലോ, അല്ലറ ചില്ലറ വികസനമൊക്കെ ഉണ്ടാക്കിയില്ലേ കയ്യിൽ എന്നാണ് എന്നെ കാണുമ്പോൾ ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. ജയിക്കുമെന്ന് ഉറപ്പാണെന്നും ഇന്നസെന്റ് പറയുന്നു. മമ്മൂട്ടി പ്രചരണത്തിനെത്തിയതിനെ കുറിച്ചും ഇന്നസെന്റിന്റെ മറുപടിയുണ്ട്. സാധാരണ ആളുകൾ, പ്രത്യേകിച്ച് താരങ്ങളൊന്നും എനിക്ക് പിന്തുണയുമായി വരാറില്ല. സ്വന്തം പാർട്ടി ഇന്നതാണെന്ന് പറഞ്ഞാൽ സ്വന്തം സിനിമ കുറയുമോ എന്നാണ് എല്ലാവർക്കും പേടി. മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു പേടിയില്ല, ഒപ്പം വന്ന് പിന്തുണ തന്നുവെന്നും ഇന്നസെന്റ് പറയുന്നു. കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്രനായി മത്സരിച്ച ഇന്നസെന്റ് ഇത്തവണ ഇടതുപക്ഷത്തിന് വേണ്ടിയാണ് ചാലക്കുടിയിൽ മത്സര രംഗത്തിറങ്ങുന്നത്. ചാലക്കുടി വലിയൊരു പോരിന് തന്നെയാണ് ഇത്തവണ ഒരുക്കം ഇട്ടിരിക്കുന്നത്. ഇന്നസെന്റിന് അത് തുണയാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.